ലോകത്ത് ഇന്ത്യക്കാർക്ക് തൊഴിൽ ചെയ്യാനായിട്ട് പോകാൻ സുരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ പോകാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് രാജ്യങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് നോക്കാൻ പോകുന്നത്. 10-ാമത്തെ സ്ഥാനത്ത് കുറച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ പേര് ഞാൻ പറയാം. France, Spain, Netherlands, Norway, Ireland, Finland. ഇത്രയും രാജ്യങ്ങളാണ് 10-ാം സ്ഥാനത്ത് ഞാൻ പറയുന്നത്. ഈ രാജ്യങ്ങളിലേക്ക് പോകാന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. എളുപ്പമല്ല എന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടാണ് പോകാൻ. പക്ഷേ ഇന്ത്യക്കാർക്ക് വലിയ ഓപ്പർച്യൂണിറ്റീസ് ആ രാജ്യം നൽകുന്നുണ്ട്. വളരെ സുരക്ഷിതമായ രാജ്യങ്ങളാണ് ഇവയൊക്കെ തന്നെ. 10-ാമത്തെ സ്ഥാനത്ത് ഞാൻ ഇത്രയും രാജ്യങ്ങളാണ് പറയുന്നത്. Norway, Ireland, Finland, Netherland, France. ഈ രാജ്യങ്ങളാണ് 10-ാം സ്ഥാനത്തേക്ക് പറയുന്നത്. 9-ാമത്തെ സ്ഥാനത്ത് ഒമാൻ എന്ന് പറയുന്ന ഗൾഫ് രാജ്യമാണ്. ഏകദേശം ഇന്ത്യക്കാർ ധാരാളമുള്ള ഒരു രാജ്യമാണ് ഒമാൻ. 13 ലക്ഷത്തോളം ഇന്ത്യക്കാർ ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ ഓൾറെഡി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദുബായ് പോലെയൊന്നും ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു രാജ്യമല്ല. പക്ഷെ ഇന്ത്യക്കാർക്ക് ജോലി ചെയ്യാനും സമ്പാദിക്കാനും സമാധാനത്തോടെയൊക്കെ ജീവിക്കാനും പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് ഒമാൻ. ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടും നല്ല സൗഹൃദമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ രാജ്യങ്ങൾ, 10-ാം സ്ഥാനത്ത് പറഞ്ഞ രാജ്യങ്ങളും ഇന്ത്യയുമായി നല്ല സൗഹൃദത്തിലുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. 8-ാം സ്ഥാനത്ത് സൗദി അറേബ്യ. സൗദി അറേബ്യ തീർച്ചയായിട്ടും ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. കർക്കശമായ ഇസ്ലാമിക നിയമങ്ങളുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് തന്നെ തിരഞ്ഞെടുക്കാവുന്ന ഒരു രാജ്യമാണ്. മറ്റു മതസ്ഥർക്കും തീർച്ചയായിട്ടും അവിടെ പോകാം. പക്ഷേ ഇസ്ലാമിക നിയമങ്ങൾ ആ രാജ്യത്ത് പോയാൽ പാലിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ധാരാളം ഇന്ത്യക്കാർ, എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള ധാരാളം ഇന്ത്യക്കാർ ഈ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി സൗദി അറേബ്യ കർക്കശപരമായ അവരുടെ നിലപാടുകളിലും നിയമങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയതുപോലെയുള്ള ഭീതി ഈ രാജ്യത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവേണ്ടതില്ല. മാത്രമല്ല, വലിയ വികസനമാണ് സൗദി അറേബ്യയിൽ നടക്കുന്നത്. അടുത്തൊരു 10-15 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളുള്ള, ഏറ്റവും വളരെ ഫ്രീഡം കിട്ടുന്ന രാജ്യങ്ങളിലൊക്കെ ഒന്നായിട്ട് സൗദി അറേബ്യ മാറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിലവിൽ തന്നെ ഏകദേശം 25 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഈ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാഷാപരമായ പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഇന്ത്യക്കാരായിട്ടുള്ള ധാരാളം പേരുള്ളത് കൊണ്ട് തന്നെ അതും തീർച്ചയായിട്ടും ഈ രാജ്യത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഹെൽപ്ഫുൾ ആവും. ഞാൻ പറയുന്നത് ഭാഷാ തടസ്സങ്ങൾ മറികടക്കാനും ഒരു ആവശ്യത്തിന് തീർച്ചയായിട്ടും ഇന്ത്യക്കാരെ നമുക്ക് കണ്ടുമുട്ടാൻ എളുപ്പത്തിൽ സാധിക്കും. പല യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനെയല്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത അതാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അതിനൊക്കെ അപ്പുറം ഇന്ത്യയുമായിട്ട് വലിയ ബന്ധമാണ് ഈ രാജ്യം പുലർത്തുന്നത്. ഇന്ത്യൻ കമ്പനികളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്, ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്, ഇന്ത്യ തിരിച്ച് സൗദിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ എണ്ണ വ്യാപാരമുണ്ട്, പരസ്പരം ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ സൗദി അറേബ്യ വളരെ നല്ലൊരു രാജ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഇന്ത്യക്കാർക്ക് അവിടെ വന്നാലും ഗവൺമെന്റ് തലത്തിലും അല്ലെങ്കിൽ സൗദി പ്രിൻസ് ലെവലിലും ഒക്കെ നമുക്ക് ഇടപെടാനും ഗവൺമെന്റിന് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനും ഡീൽ ചെയ്യാനും ഒക്കെ എളുപ്പത്തിൽ സാധിക്കുമെന്നതാണ് സൗദിയുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്.
ഏഴാമത്തെ രാജ്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാനൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ കുറിച്ച് പറയാം. നമ്മളെല്ലാവരും ടേം ഇൻഷുറൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഇൻഷുറൻസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈഫ് കവറേജ് ഇൻഷുറൻസ് ആണ്. ഇത് നമ്മുടെ NRIസിന്റെ ഇടയിൽ ഏകദേശം 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള NRIസിന്റെ ഇടയിൽ ടേം ഇൻഷുറൻസ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ ഏകദേശം 130% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പോളിസി ബസാർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും പുതിയ ഡേറ്റ അനുസരിച്ച് NRIs ആയിട്ടുള്ള ആൾക്കാർ ഈ ടേം ഇൻഷുറൻസിലേക്ക് വളരെയധികം കൂടുതലായിട്ട് എത്തുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. വേൾഡ് വൈഡ് കവറേജും അവൈലബിലിറ്റിയും ഉണ്ട് എന്നുള്ളതാണ് പോളിസി ബസാറിലുള്ള ഇൻഷുറൻസുകളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാനായി പോളിസി ബസാറിൽ നിന്ന് ധാരാളം ആളുകൾ ടേം ഇൻഷുറൻസ് എടുക്കുന്നതായി കാണാൻ സാധിക്കും. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ടേം ഇൻഷുറൻസ് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, ഉദാഹരണത്തിന് UAE അടക്കമുള്ള രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 30 മുതൽ 50% വരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഇന്ത്യയിൽ ടേം ഇൻഷുറൻസ് ലഭ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും ഇത് വളരെ ആകർഷകമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ്. അമേരിക്ക, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിൽ പോളിസി ടേംസ് 30 മുതൽ 40 വർഷമായിട്ട് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അനുവദിച്ചിട്ടുള്ള കവറേജ് 85 പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ അത് ഓൾമോസ്റ്റ് ലൈഫ് ടൈം വരെ നമുക്ക് കിട്ടും, 99 വർഷം വരെ. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ നമ്മൾ ഇതുപോലെ രാജ്യം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഒന്ന് കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് NRI ആയിട്ടുള്ള എല്ലാവരെയും GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുള്ള അർഹത NRIകൾക്കുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് മിക്ക NRIകൾക്കും അവർ താമസിക്കുന്ന വിദേശ രാജ്യത്ത് ആദായ നികുതി ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വീണ്ടും നികുതി അടയ്ക്കേണ്ടതില്ല എന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള NRIകളാണ് ടേം ഇൻഷുറൻസ് വാങ്ങുന്നവരിൽ ഏറ്റവും വലിയ ശതമാനം. 65% UAE, 35% സൗദിയിൽ, അതുപോലെ ഖത്തർ, ഒമാൻ, കുവൈറ്റ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. UK, US തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരും ഇന്ത്യയിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. ആകർഷകമായ വില നിർണ്ണയത്തിനും ദീർഘകാല പ്ലാനുകളുടെ ലഭ്യതയ്ക്കും പുറമെ NRIകൾക്ക് പ്രോസസ്സിംഗും വളരെ എളുപ്പമാണ്. നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ കുടുംബം സുരക്ഷിതമായിരിക്കുമെന്നതാണ് ടേം ഇൻഷുറൻസുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞാൻ എന്തായാലും ലിങ്കും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ആറാമത്തെ സ്ഥാനത്ത് ഞാൻ രണ്ട് രാജ്യങ്ങളാണ് പറയുന്നത്, സ്വിറ്റ്സർലൻഡും മലേഷ്യയും. മലേഷ്യയിൽ നമുക്ക് ഇന്ന് കുറച്ച് പ്രയാസമാണ് പോകാനായിട്ട്, പക്ഷെ ധാരാളം ഇന്ത്യക്കാരുള്ള രാജ്യമാണ്. എന്നിരുന്നാലും മലേഷ്യയിൽ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. 20 ലക്ഷത്തോളം ഇന്ത്യക്കാർ മലേഷ്യയിലുണ്ട്. അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വികസിതമായ ഒരു രാജ്യമാണ്. ഇന്ത്യക്കാരെന്നല്ല, ലോകത്തെ എല്ലാവരും പോകാൻ ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. സോ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ത്യക്കാർക്ക് തൊഴിൽ തേടി പോകാൻ പറ്റുന്ന രാജ്യങ്ങളാണ് മേൽപ്പറഞ്ഞ രണ്ട് രാജ്യങ്ങളും.
അടുത്തത് ആറാമത്തെ സ്ഥാനമാണ്. ആറാമത്തെ പൊസിഷനിലെ ജർമ്മനിയാണ്. ജർമ്മനി എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ്. 2,47,000-ത്തിലധികം ഇന്ത്യക്കാർ ഈ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. വളരെ വികസിതമായ രാജ്യമാണ്, ഉയർന്ന ശമ്പളമാണ്, മികച്ച ജീവിത നിലവാരമാണ്, സുരക്ഷിതമായ രാജ്യമാണ്. തീർച്ചയായിട്ടും ഇന്ത്യക്കാർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു രാജ്യമാണ്. അഞ്ചാമത്തെ സ്ഥാനത്ത് ഞാൻ രണ്ട് രാജ്യങ്ങളുടെ പേര് പറയാം. UK, Canada. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നത്തിലൊക്കെ പ്രോബ്ലംസ് വന്നിട്ടുണ്ട്, നയതന്ത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ. പക്ഷെ അപ്പോഴും കാനഡ ഇന്ത്യക്കാർക്ക് പോകാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ്. പക്ഷെ ഞാൻ പേഴ്സണലി ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഇന്ത്യക്കാർ ധാരാളമുള്ള ഏകദേശം 13 ലക്ഷത്തിലധികം ഇന്ത്യക്കാരുള്ള ഒരു രാജ്യമാണ് കാനഡ എന്ന് പറയുന്നത്. അതുപോലെ UKയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ UKയും ഏകദേശം 18 ലക്ഷത്തിലധികം ഇന്ത്യക്കാരുള്ള രാജ്യമാണ്. കാനഡ ഓർ UK എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ UK choose ചെയ്യുന്നതാണ് നിലവിൽ നല്ലത്. പക്ഷേ കാനഡയിൽ ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് അനുകൂലമായ ഒരു സാഹചര്യം കാനഡയിലുമുണ്ട്. ഇപ്പോഴും തന്നെ ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന, താമസിക്കുന്ന ഒരു രാജ്യമാണ്. സോ അതുകൊണ്ട് കാനഡയുമായിട്ട് ഇപ്പോൾ ഗവൺമെന്റ് തലത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഭാവിയിൽ തുടരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. തീർച്ചയായും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ഇന്ത്യക്കാർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കാനഡ. കാരണം വലിയ രാജ്യമാണ്, വലിയ ഓപ്പർച്യൂണിറ്റീസും ആ രാജ്യത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് കാനഡ തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട രാജ്യമാണെന്ന് കരുതുന്നു. അപ്പൊ കാനഡയും UKയുമാണ് അഞ്ചാമത്തെ സ്ഥാനത്ത് വരുന്നത്. നാലാമത്തെ സ്ഥാനത്ത് ഖത്തറാണ്. ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് ഈ അടുത്തിടെ ഉണ്ടായ ഒരു സംഭവം മാത്രം ചൂണ്ടിക്കാണിക്കാം. 8 ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിക്കുന്നു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ഖത്തർ അതിൽ നിന്ന് പിൻവലിയുകയും അവരെ സുരക്ഷിതമായിട്ട് രാജ്യത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഖത്തർ രാജകുടുംബവുമായിട്ട് ഇന്ത്യക്ക് മികച്ച ബന്ധമുണ്ട്. അത് മാത്രമല്ല, ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു വിദേശ രാജ്യമാണ് ഖത്തർ. 10 ലക്ഷത്തിനകത്ത് ഏതാണ്ട് 7 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, GCC രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത ഇന്ത്യക്കാർക്ക് എളുപ്പത്തിൽ പോകാനും വരാനും പറ്റുന്ന രാജ്യങ്ങളാണ്. പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ അറബ് രാജ്യങ്ങളുടെ പ്രത്യേകത. ധാരാളം ഇന്ത്യക്കാരുള്ള രാജ്യമാണെന്ന് മാത്രമല്ല, വളരെയധികം വികസിതമായൊരു രാജ്യം കൂടിയാണ് ഖത്തർ എന്നത് എടുത്തു പറയണം. മാത്രമല്ല, വളരെ സുരക്ഷിതമായൊരു രാജ്യം കൂടിയാണ്. ധാരാളം ഇന്ത്യക്കാർ ഉണ്ട് എന്നതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണാം. സോ അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ ഞാൻ നാലാമത് പറയുന്ന രാജ്യം ഖത്തറാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് ഞാൻ പറയുന്നത് ഓസ്ട്രേലിയയാണ്. ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. ഏകദേശം 6,73,000-ത്തിലധികം പേര് ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കാരായിട്ടുണ്ട്. ഈ ഒരു രാജ്യം വളരെ വലിയ രാജ്യമാണ്, വലിപ്പമുള്ള രാജ്യവും ജനസംഖ്യ കുറഞ്ഞ രാജ്യവുമാണ്, വളരെയധികം വികസിതമാണ്. ഇന്ത്യയുമായിട്ട് നയതന്ത്രപരമായി വളരെ മികച്ച ബന്ധം, നമുക്കറിയാം ക്വാഡ് മെമ്പറൊക്കെയാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. സോ ഇന്ത്യക്കാർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാം. പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, IELTS പോലെയുള്ള ടെസ്റ്റൊക്കെ പാസ്സായാലേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ കഴിവുണ്ടെങ്കിൽ എത്തിപ്പെടാൻ എളുപ്പമാണ്. മികച്ച ജീവിത നിലവാരമുള്ളതും സുരക്ഷിതമായതുമായ ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. Number 2, United Arab Emirates.
UAE Gulf രാജ്യങ്ങളിൽ പെടുന്ന ഒരു രാജ്യമാണ്. അവിടെ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള റെസിഡന്റ് ആയിട്ട് മാറാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്കറിയാം ഗോൾഡൻ വിസ പോലെയുള്ളവയൊക്കെ കിട്ടാറുണ്ട്. 10 വർഷത്തേക്ക് നമുക്ക് അവിടെ എപ്പോൾ വേണമെങ്കിലും പോകാനും വരാനും ഒക്കെ പറ്റുന്ന അത്തരത്തിലുള്ള ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവിടെയുണ്ട്. ജോലി ഭാഗമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാം. വളരെ ഫ്രീഡം ഉള്ള ഒരു രാജ്യമാണ്. ഏകദേശം 34 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ആ രാജ്യത്തുണ്ട്. അവിടുത്തെ പോപ്പുലേഷന്റെ ഒരു വലിയ വിഭാഗം ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. ഇന്ത്യയുമായിട്ടും വലിയ രീതിയിൽ ട്രേഡ് മാത്രമല്ല, ടെക്നോളജി രംഗത്ത്, സ്പേസ് രംഗത്ത്, എല്ലാ മേഖലയിലും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഇന്ത്യക്ക് UAE-യിലും UAE-ക്ക് ഇന്ത്യയിലും വൻതോതിലുള്ള നിക്ഷേപങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബന്ധം പെട്ടെന്നൊന്നും തകരാനും പോകുന്നില്ല. വളരെ ശക്തമായിട്ട് ഈ നൂറ്റാണ്ടിൽ തുടരാൻ പോകുന്ന ബന്ധമാണ്. അതുകൊണ്ട് കണ്ണുമടച്ചുകൊണ്ട് ഇന്ത്യക്കാർക്ക് ജോലി തേടി പോകാൻ പറ്റുന്ന രാജ്യമാണ് UAE. വളരെ സുരക്ഷിതമായതും വളരെ ലക്ഷറി ലൈഫുള്ളതും ഏറ്റവും മോഡേൺ ആയിട്ടുള്ളതുമായ ഒരു രാജ്യം കൂടിയാണ് UAE. Number 1, United States of America. United States of America ഈ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ തീരെ മോശമൊന്നുമല്ല, ധാരാളം കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുന്ന രാജ്യമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വികസിതവും ഏറ്റവും സമ്പന്നവും ശക്തവുമായ രാജ്യമാണ് അമേരിക്ക എന്ന് എല്ലാവർക്കും അറിയാം. വളരെ വലിയ ഒരു രാജ്യമാണ്, ലക്ഷറി ലൈഫുള്ള ഒരു രാജ്യമാണ്. ഏകദേശം 50 ലക്ഷത്തോളം ഇന്ത്യക്കാരുള്ള രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ഓവർസീസ് പോപ്പുലേഷൻ, ഇന്ത്യക്കാരുടെ ഓവർസീസ് പോപ്പുലേഷൻ എടുത്താൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ്. ഇന്ത്യയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ശക്തമായ ബന്ധമായിരിക്കും ഇന്ത്യ US ബന്ധം. ക്വാഡിലെ മെമ്പറാണ്. നയതന്ത്രപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ബന്ധം പങ്കുവയ്ക്കുന്ന രാജ്യങ്ങളാണ്. ഇൻഡോ പസഫിക് റീജിയണിലെ സമാധാനത്തിനായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. ചൈനയ്ക്കെതിരായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. അതിലൊക്കെ ഉപരി ലോകത്തെ രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങളാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒന്നിച്ച് സഹകരിക്കുന്ന രാജ്യങ്ങളാണ്. സ്പേസ് അടക്കമുള്ള രംഗങ്ങളിൽ ഈ സഹകരണം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ US ബന്ധം വളരെ ദൃഢമായി തന്നെ ഈ നൂറ്റാണ്ടിൽ തുടരുക തന്നെ ചെയ്യും. ഇന്ത്യക്കാർക്ക് ധൈര്യമായി പോകാൻ കഴിയുന്ന ഒരു രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അപ്പോൾ നമ്മൾ ഈ ലിസ്റ്റിൽ പറഞ്ഞ ഇത്രയും രാജ്യങ്ങളാണ് വികസിതവും സുരക്ഷിതവുമായിട്ടുള്ള ഇന്ത്യക്കാർക്ക് പോകാൻ കഴിയുന്ന, ഇന്ത്യക്കാർ നിലവിൽ ഓൾറെഡി ഉള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യക്കാർ പോയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഇത്രയും രാജ്യങ്ങൾ തീർച്ചയായിട്ടും വളരെ സേഫ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. സോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു NRI പ്ലാനിന്റെ കാര്യം മറക്കണ്ട. തീർച്ചയായിട്ടും ഇന്ത്യക്കാരായിട്ടുള്ള NRIകൾ ടേം ഇൻഷുറൻസിലേക്ക് പോകുന്നത് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ ചെറിയ തുകയ്ക്ക് നമുക്ക് നമ്മുടെ ഫാമിലിയെ സുരക്ഷിതമാക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് സ്കീമാണ്. 5 കോടിയൊക്കെ സം അഷ്വേർഡ് ആയിട്ടുള്ള ഒരുപാട് സ്കീംസ് ഇന്ന് അവൈലബിൾ ആണ് ധാരാളം ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന്. പോളിസി ബസാർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഇഷ്ടമുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇത് കമ്പയർ ചെയ്ത് നോക്കാൻ സാധിക്കും. അധികമായ എന്താ പറയുക കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വളരെ തുച്ഛമായ രീതിയിൽ തന്നെ എടുക്കാൻ പറ്റുന്ന ഇൻഷുറൻസ് സ്കീമുകൾ ഇന്ന് ലഭ്യമാണ്. സോ തീർച്ചയായിട്ടും ഒന്ന് കൺസിഡർ ചെയ്യുക. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.